കാർ നിയന്ത്രണം വിട്ട് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ആഡംബര കാറിനു പുറകിലേക്ക് പാഞ്ഞു കയറി. വീടിന്റെ ഗേറ്റും തകർത്താണ് കാർ ഇടിച്ചു കയറിയത്. ഗേറ്റും കാറും തകർന്നു. അരീക്കോട് കാവനൂരിലാണ് അപകടം. അരീക്കോട് കാവനൂരിൽ ബുധനാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. നിയന്ത്രണം വിട്ട കാർ വീടിന്റെ ഗേറ്റ് തകർത്ത് വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. മുറ്റത്ത് നിർത്തിയിട്ട ഫോർച്യൂണർ കാറിന് പുറകിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. രണ്ടു കാറുകളും വീടിന്റെ ഗേറ്റും തകർന്നു. കാവനൂർ കിഴിശ്ശേരി റോഡിലെ ഇല്ലിക്കൽ ഉമ്മറിന്റെ വീട്ടിലേക്കാണ് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറിയത്. വീട്ടുമുറ്റത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നത് വൻ അപകടം ഒഴിവാക്കി. ശബ്ദം കേട്ട് വീട്ടുകാരും പ്രദേശവാസികളും ഓടിയെത്തിയപ്പോഴാണ് വീട്ടുമുറ്റത്തെ പോർച്ചിൽ നിർത്തിയിട്ടിരുന്ന കാറിന് പുറകിൽ മറ്റൊരു കാർ ഇടിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. കാർ ഡ്രൈവർ പുത്തലം സ്വദേശി മുഹമ്മദ് അലിയും പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കാറിൽ മറ്റു യാത്രക്കാരും ഉണ്ടായിരുന്നില്ല. വീടിന് മുൻവശത്തുള്ള റോഡിൽ വെച്ച് കാർ തിരിക്കുന്നതിനിടയിലാണ് നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്.